നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഗജകേസരി യോഗം, കേസരി യോഗം, നീചഭംഗരാജയോഗം, ഇങ്ങനെയുള്ള യോഗങ്ങൾ നിങ്ങളുടെ ജാതകത്തിലുണ്ടോ? അത് വന്നിട്ടും രക്ഷപ്പെടാത്തത് എന്താണ്? അതിൻ്റെ കാരണവും രക്ഷപ്പെടാനുള്ള വഴികളുമാണ് പറയുന്നത്. കേസരി യോഗം എന്ന് പറയുന്നത് വ്യാഴവും ചന്ദ്രനും സ്വക്ഷേത്രങ്ങളിൽ നിൽക്കുമ്പോഴാണ് കേസരി യോഗം. അതായത് മീനൻ രാശിയിൽ വ്യാഴവും ചന്ദ്രനും നിന്നാൽ, അതേപോലെ ധനുരാശിയിൽ വ്യാഴവും ചന്ദ്രനും നിന്നാൽ കേസരി യോഗം സംഭവിക്കും. അതോടൊപ്പം തന്നെ സ്വക്ഷേത്രത്തിൽ ഇപ്പോൾ സൂര്യൻ ചിങ്ങരാശിയിൽ നിൽക്കുമ്പോൾ കൂടെ വ്യാഴവും ചന്ദ്രനും നിന്നാലും ആ ആൾക്കും കേസരി യോഗം സംഭവിക്കും. അതുപോലെ തുലാൻ രാശിയിൽ ശുക്രനും വ്യാഴവും ചന്ദ്രനും കൂടി നിന്നാലും കേസരി യോഗം സംഭവിക്കും. ഇനി ഗജകേസരി യോഗം, വ്യാഴവും ചന്ദ്രനും കൂടി ഉച്ചക്ഷേത്രങ്ങളിൽ നിന്നാൽ, ഉച്ചം ചെയ്യുന്ന ക്ഷേത്രം, അതായത് ഇടവൻ രാശിയിൽ വ്യാഴവും ചന്ദ്രനും നിന്നാൽ ഗജകേസരി യോഗം സംഭവിക്കും. കർക്കിടകൻ രാശിയിൽ വ്യാഴവും ചന്ദ്രനും നിന്നാലും ഗജകേസരി യോഗം സംഭവിക്കും. അതോടൊപ്പം തന്നെ മേടൻ രാശിയിൽ സൂര്യനും ചന്ദ്രനും വ്യാഴവും നിന്നാലും ഗജകേസരി യോഗം സംഭവിക്കും. അപ്പോൾ ഉച്ചം ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ ഉച്ചം ചെയ്യുന്ന നക്ഷത്രത്തോടൊപ്പം നിൽക്കുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള യോഗങ്ങളെല്ലാം നിങ്ങളുടെ ജാതകത്തിലുണ്ട്. ഇനി നീചഭംഗ രാജയോഗം, വൃശ്ചികൻ രാശിയിൽ വ്യാഴവും ചന്ദ്രനും നിന്നാൽ നീചഭംഗ രാജയോഗം സംഭവിക്കും. മകരൻ രാശിയിൽ വ്യാഴവും ചന്ദ്രനും നിന്നാലും നീചഭംഗ രാജയോഗം സംഭവിക്കും. അതേപോലെ തന്നെ കർക്കിടകൻ രാശിയിൽ ചൊവ്വയും വ്യാഴവും ചന്ദ്രനും കൂടി വന്നാലും അത് നീചഭംഗ രാജയോഗമായിട്ട് മാറും, ഗജകേസരി മാറിയിട്ട്. കാരണം നീചം ചെയ്യുന്ന ഗ്രഹത്തോടൊപ്പം വരുമ്പോൾ എല്ലാം നീചമാകും. ഇത് തന്നെ പാരമ്പര്യവാദികൾക്ക് നീചം ചെയ്യുന്ന ഗ്രഹം മാത്രം നീചം ചെയ്യുകയും ഉച്ചം ചെയ്യുന്നത് ഉച്ചം ചെയ്തു പോകുന്നതായിട്ടുള്ള മണ്ടത്തരമാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ കേസരി യോഗമോ ഗജകേസരി യോഗമോ അതേപോലെ നീചഭംഗ രാജയോഗമൊക്കെ എല്ലാം ഉണ്ട്, അല്ലെങ്കിൽ ചക്രവർത്തി യോഗമുണ്ട്, എല്ലാ യോഗങ്ങളുമുണ്ട്. എന്നിട്ടും അരിക്ക് ഗതിയില്ല എങ്കിൽ നിങ്ങൾ മടിച്ചു നിൽക്കരുത്. നേരെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിലേക്ക് വരിക. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നേടാൻ പറ്റാത്തത്? നിങ്ങൾക്ക് നല്ല കഴിവുണ്ടാവും. ഈ കേസരി യോഗവും ഗജകേസരി യോഗവും നീചഭംഗ രാജയോഗമൊക്കെ വരുമ്പോൾ നല്ല പവറുള്ള മനുഷ്യരായിരിക്കും, എന്ത് നേടാനുള്ള ആർജവമുള്ള മനുഷ്യരായിരിക്കും. പക്ഷെ അതിലേക്ക് എത്താൻ പറ്റില്ല. വിദ്യാഭ്യാസമായാലും ജോലിയായാലും തൊഴിൽ, എന്ത് തൊഴിൽ ചെയ്താലും അതിനിപുണതയിലേക്ക് എത്തുന്ന യോഗങ്ങളാണ് കേസരി യോഗം, ഗജകേസരി യോഗം, നീചഭംഗ രാജയോഗമൊക്കെ വരുന്നത്. അപ്പോൾ അതിലേക്ക് എത്തുന്നില്ലെങ്കിൽ നിങ്ങൾ മടിച്ചു നിൽക്കരുത്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാം. ഇതെന്നെ പാരമ്പര്യവാദികൾക്ക് രണ്ട് ഗ്രഹങ്ങളും നോക്കിയാൽ പോലും ഇവർ കേസരി യോഗവും ഗജകേസരിയൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ വെറുതെ നുണ പറഞ്ഞ് പറ്റിക്കണം, അവർക്ക് അറിഞ്ഞുകൂടാ, അവർക്ക് അറിയാൻ പാടില്ലാത്ത ഒരാളുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം ഉണ്ടായിട്ട് കുട്ടികൾ പഠിക്കുന്നില്ല, നിങ്ങൾക്കും ഉന്നതിയിലെത്താൻ പറ്റുന്നില്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങൾ നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിലേക്ക് വരിക. ഇവിടെ എല്ലാ കാര്യത്തിനും സൊല്യൂഷൻ ഉണ്ട്. ഇനി പൈസയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, എല്ലാ യോഗവും ഉണ്ടായിട്ട് അരിക്ക് ഗതിയില്ലെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വരിക. സ്വയംഭൂവായിരിക്കുന്ന ഭഗവാനാണ് അവിടെ. ഭഗവാന്റെ പത്തിയിൽ നാഗരാജാവാണ് ശൈവ വൈഷ്ണവ ചൈതന്യമായി ഭഗവാന്റെ പത്തിയിൽ പ്രണവമലയുണ്ട്. അവിടെ 26 ദേവതകളുണ്ട്. അങ്ങനെ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവത. തിങ്ങി നിറഞ്ഞെന്ന് പറഞ്ഞ സ്ഥലമില്ല എന്നല്ല കേട്ടോ. അത്രയും ദേവതകൾ ഒരുമിച്ച് അത്ര ഉഗ്രപ്രതാപത്തോടു കൂടി ഷടാധാര പ്രതിഷ്ഠയോടുകൂടി ഇരിക്കുന്ന ഈ ദേവതാ ചൈതന്യങ്ങളെ നിങ്ങളൊന്ന് വന്ന് ദർശനം നടത്തുക. ഓരോ ക്ഷേത്രത്തിലും 108 പൂർണ്ണ പരീക്ഷണം നടത്തുക. അങ്ങനെ 27 ദേവതകൾക്ക് 108 പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അതൊന്ന് വാങ്ങി കെട്ടുക. 27 ദിവസം അതിൻ്റെ ഗുണമുണ്ടാകും. അതിൻ്റെ ഇടയിലൂടെ വന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. 5000 രൂപയാണ് ഓൺലൈനായിട്ട് അയച്ചു തരണമെങ്കിൽ 5100 രൂപ. അത് ധരിക്കുമ്പോൾ പകലിന് ഓണൊക്കെ ഒഴിവാക്കേണ്ടി വരും. പിന്നെ എല്ലാ മാസത്തിലും പ്രണവമലയിൽ 11 തൃക്കണ്ണൂർ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം, 7 ദിവസം നാരങ്ങമാല, 1400 രൂപയുടെ വഴിപാട് ചെയ്ത് അങ്ങനെ പോയി 1.5 വർഷം വരെ ആ ഏലസിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ നിങ്ങളിവിടെ വന്ന് ആവാഹന പൂജ നടത്തുക. പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റി. 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജെന്യൂനായിട്ടുള്ള ഏത് കാര്യവും സാധിച്ചു തരാം. അത് തന്നെ വീണ്ടും തടസ്സം വന്നാൽ മാറ്റി തരും, ചെറിയ പൈസ ദക്ഷിണ വാങ്ങുള്ളൂ. അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസം വരെ നിങ്ങൾക്ക് നേരിട്ട് കാണാം, ശരിയാണോ തെറ്റാണോ സ്വയം വന്ന് പരിശോധിച്ചൂടെ. എന്തിനാണ് നമ്മുടെ നല്ല സമയങ്ങൾ ആയുസ്സൊക്കെ പാഴാക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അവസാനം എല്ലാം തീർന്നു കഴിയുമ്പോൾ എൻ്റെ അടുത്ത് ആളുകൾ വരാറുണ്ട്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനോ. എങ്ങനെ രക്ഷപ്പെടുത്താനാ? നിങ്ങളുടെ ആരോഗ്യ ആയുസ്സുള്ള സമയത്ത് വന്നാലല്ലേ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് വരിക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ അതിലൂടെ വന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാം. പിന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഞാൻ പറയുന്ന പോലെ കേസരി യോഗമുണ്ടോ, ഗജകേസരി ഉണ്ടോ, നീചഭംഗ രാജയോഗമുണ്ടോ, നിപുണ യോഗമുണ്ടോ, അതിനിപുണ യോഗമുണ്ടോ, ചക്രവർത്തി യോഗമുണ്ടോ, എല്ലാം അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ ഓർമ്മിപ്പിക്കും. ഇതിലേക്ക് എത്തണില്ലെങ്കിൽ നേരെ കൺസൾട്ടേഷൻ എടുത്ത് ആവാഹന പൂജയിലേക്ക് വരാൻ തന്നെ പറയും. പിന്നെ ജാതകത്തിൽ നിങ്ങൾ ആരാവും, എന്താവും, എന്ത് തൊഴിൽ ജയിക്കും, വിദ്യാഭ്യാസം എന്തായിരിക്കും, രോഗം എന്ത് വരും, എല്ലാം കൃത്യമായിട്ട് ചേരുന്ന ആളുകളും എല്ലാം കൃത്യമായിട്ട് വിശദമായി കിട്ടുന്നുണ്ടാകും. 27 പേജുകളായിട്ട് ആവശ്യമുള്ള ഒരു സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സനാതന ധർമ്മ സംഘം എന്ന് പറഞ്ഞാൽ RSSൻ്റെ, BJPയുടെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടന അല്ല കേട്ടോ. മഹർഷിമാരുടെ അവരുടെ ചിന്തകളിലൂടെ ഉരുത്തിരിഞ്ഞ അതാണ് സനാതനം. എല്ലാവരെയും തുല്യരായിട്ട് കാണുന്ന ഈ സംഘടനയിൽ നിങ്ങൾക്ക് അംഗങ്ങളാകാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസവും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടിരുന്നു. ബസ് കാശുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ ധൈര്യമായിട്ട് വരിക. ഇനിയുള്ള കാലം പേരമംഗലത്തപ്പനോടും പ്രണവമലയിൽ 26 ദേവതകളോടും അങ്ങനെ 27 ദേവതകളോടൊപ്പം ജീവിച്ചാൽ ഒരു ദിവസം നിങ്ങൾ വന്ന് ഭഗവാന്മാരെ തൊഴുത് പ്രാർത്ഥിച്ച് ഭക്തിഭജനയിലൊക്കെ പങ്കെടുത്തു പോയാൽ പിന്നെയുള്ള 27 ദിവസം ഈ ദേവതകളെല്ലാം നിങ്ങളെ സഹായിക്കും. അങ്ങനെ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന കലഹം, രോഗദുരിതം, സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള എന്ത് കാര്യങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നതിന്, അതേപോലെ കുട്ടികൾ കൂടുതലും കിടന്നുറങ്ങുക, ഉറങ്ങാതിരിക്കുക, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പുണ്ടാവുക, അമിത മദ്യപാനശീലം കൊണ്ട് വല്ലാത്ത അവസ്ഥയിൽ വീട്ടിലെ ആൺകുട്ടികളോ അല്ലെങ്കിൽ ഭർത്താവോ ഇങ്ങനെ കിടന്ന് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരമുണ്ട്. ധൈര്യമായിട്ട് വരിക. പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യം പറയുന്ന പോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ ഏതൊരു കാര്യവും മാറ്റിമറിക്കാം. നിങ്ങൾ ഡി അഡിക്ഷൻ സെൻറ്ററിലും പോകണ്ട, ഒരു മെൻ്റൽ ആശുപത്രിയിലും പോകണ്ട, യാതൊരു ആവശ്യമില്ല. ആഹ്വാന പൂജയിലൂടെ രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുടെ അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നു. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ഇല്ലത്തിലും ബസ്സുകൾ വരുമ്പോൾ ധൈര്യമായിട്ട് വരിക. ആ ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുകയാണ്. ഇതിന് വലിയ മാതൃക ഈ ലോകത്ത് എവിടെയും കാണിക്കുന്നുണ്ടോ? ഈ കൊട്ടിയൂരെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, എല്ലാവരും അങ്ങോട്ട് തലകുത്തി മറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ശരിക്കും ദക്ഷയാഗം നടന്നത് കൊട്ടിയൂർ പോയി തൊഴിലിന് ഞാനൊന്നും പറയില്ല കേട്ടോ, കാരണം എല്ലാ ദേവതകളും ശക്തന്മാർ തന്നെ. പക്ഷേ ദക്ഷയാഗം നടന്ന ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ ഉത്തരാഖണ്ഡിൽ നടന്ന ദക്ഷയാഗം ഇല്ലാത്ത കേരളത്തിൽ നടന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ടേ. പരശുരാമൻ മഴ പറഞ്ഞുണ്ടാക്കിയ കേരളമാണ്. അപ്പോൾ ദക്ഷയാഗം നടക്കുമ്പോൾ സതിമാതാവാണ്, പാർവതിയല്ല. പാർവതി വന്നതിന് ശേഷമാണ് മഹാവിഷ്ണു വിവാഹമൊക്കെ കഴിക്കുന്നത്. അങ്ങനെ പുരാണത്തിൽ കഥകളുണ്ടല്ലോ. ഈ കഥ അനുസരിച്ച് ഉത്തരാഖണ്ഡിൽ നടന്ന ദക്ഷയാഗം കേരളത്തിൽ നടന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വിശ്വസിച്ച് പിന്നാലെ പോകുന്ന ആളുകൾ മനസ്സിലാക്കുക. നമുക്ക് ദേവതാ ചൈതന്യങ്ങളെ പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഗുണം കിട്ടും. കൊട്ടിയൂരപ്പൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചാൽ ഗുണം കിട്ടും. പക്ഷേ ദക്ഷയാഗം നടന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഗുണം കിട്ടില്ല. മറിച്ച് അവരുടെ വെബ്സൈറ്റിൽ അവർ തന്നെ പറയുന്നുണ്ട് സാങ്കല്പികമാണ്. അപ്പോൾ അത് സാങ്കല്പികമാണെന്നും ഈശ്വരൻ്റെ പിന്നാലെ പോയാൽ രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ വരുത്തിയാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അതിനുള്ള വഴികളാണ് പറയുന്നത്. ഈശ്വരനോട് സഞ്ചരിച്ചാൽ ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് വരിക, ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന ഉറപ്പോടുകൂടി ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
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 Good morning.
ഇത് ബിന്ദുവാണ്, ശിഷ്യയാണ്. പാലക്കാടായിരുന്നു മുമ്പ്, പിന്നെ ഇപ്പോൾ തൃശ്ശൂർ സെറ്റിലായിരിക്കുന്നു. കുറച്ചാൾ പഠനം തുടരാൻ പറ്റില്ല, ചെറിയൊരു അസുഖമൊക്കെ ബാധിച്ചു. അത് പിന്നീട് നമുക്കിവിടെ ആഹ്വാന പൂജ കഴിഞ്ഞ് അതുപോലെ മെഡിസിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ അതിലൊക്കെ ക്ലിയറായി വീണ്ടും തുടർന്ന് പഠിക്കുന്നു. പിന്നെ കുട്ടി സിഐക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മകള്. അപ്പോൾ കുട്ടിക്ക് എപ്പോഴെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ബിന്ദുവിന് ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞ കാരണമുണ്ട്. പിന്നെ ബിന്ദുവിനെ എത്താനായിട്ട് ചെറിയൊരു താമസം വന്നു. ഭർത്താവ് വലിയ വിശ്വാസിയല്ലായിരുന്നു, അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല, കാരണം ആൾ ഒരുപാട് വിശ്വാസിയായിട്ട് നടന്ന ഒരാളാണ്. പക്ഷേ പല പറ്റിക്കലൊക്കെ ചെന്ന് ചാടി കഴിയുമ്പോൾ ആൾക്ക് തന്നെ തോന്നി ഇതൊക്കെ വെറുതെ പറ്റിയില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷെ പിന്നീട് ബിന്ദു അതിനെ സമർത്ഥമായിട്ട് തന്നെ അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ കൊണ്ടു ഇവിടെ ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് പറ്റിക്കലൊന്നുമില്ല, ജെന്യൂനായ കാര്യമെന്ന് മനസ്സിലായി. അങ്ങനെ സകുടുംബമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ഒരു തടസ്സം വരുന്ന പോലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്കും അറിയാം എന്തോ ഒരു തടസ്സം പിന്നിൽ വന്നിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചുപിടിക്കുമ്പോൾ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനൊക്കെ വിശ്വാസമില്ലെന്ന് തോന്നിയാൽ പോലും നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് കയറി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഇതൊരു വലിയൊരു സത്യമാണ്. അപ്പോൾ അത് ബിന്ദുവിന് തെളിയിക്കാൻ സാധിച്ചു. അതാണ് ഇന്ന് കാണിക്കുന്ന ഈ വീഡിയോയിലെ ഏറ്റവും വലിയ സത്യം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. 9, 10 തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.